രണ്ടേ രണ്ട് കാര്യം, കോൺഗ്രസിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയവും അതുതന്നെയാണ്. അതിലൊന്ന് ആരാണ് ജീന സജി തോമസ് എന്നാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ് ഇപ്പോൾ ജീന സജി തോമസിനെ കണ്ടെത്തുക എന്നത്. കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസ് നേതാക്കളും അരിച്ചു പെറുക്കുകയാണ് ആരാണ് ജീന സജി തോമസ് എന്നറിയാൻ. യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ് എന്ന് പോലീസുകാർ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പ്രശ്നം? കഴിഞ്ഞ ദിവസം DGPക്ക് ഒരു പരാതി ലഭിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ പരാതിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ കരിവാരിത്തേക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ വലിയ ഗൂഢാലോചന നടക്കുന്നു. ആ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടാണ് ജീന സജി തോമസ് എന്ന യുവതി DGPക്ക് പരാതി കൊടുക്കുന്നത്. DGP ആ പരാതി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറി. അന്വേഷണ ഉദ്യോഗസ്ഥർ സ്വാഭാവികമായും ജീന സജി തോമസിനെ വിളിക്കുകയും പരാതിയിൽ ആസ്പദമായ കാര്യങ്ങളെക്കുറിച്ച് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ആ മൊഴിയിൽ ഒരു കാര്യം പറഞ്ഞു, പരാതിയിൽ പറയാത്ത കാര്യം. പരാതിയിൽ ആരുടെ പേരും പരാമർശിച്ചിരുന്നില്ല. എന്നാൽ മൊഴിയിൽ രണ്ട് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ പേര് പരാമർശിച്ചു. അത് പ്രതിപക്ഷ നേതാവ് VD സതീശിന്റേതാണ്, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടേതാണ്. രണ്ടുപേരും ഗൂഢാലോചന നടത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലേക്ക് കൊണ്ടുവന്നു വലിച്ചിഴച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഈ യുവതിയുടെ മൊഴി, യൂത്ത് കോൺഗ്രസ് നേതാവായ യുവതിയുടെ മൊഴി. സ്വാഭാവികമായും നാളെ കേസ് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ VD സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും മൊഴി രേഖപ്പെടുത്തേണ്ടി വരും. അവരും ഈ കേസിന്റെ ഭാഗമായി വരും. അത് ബോധപൂർവമാണോ? എന്തിനു വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇത്തരമൊരു പരാതി നൽകി, എന്തിനു വേണ്ടി ഇത്തരമൊരു മൊഴി നൽകി തുടങ്ങിയ ചോദ്യങ്ങളാണ് കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ജീന സജി തോമസ് ആരാണ് എന്നറിയാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ കണ്ടെത്താനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അവരുടെ ഭാരവാഹി പട്ടിക അരിച്ചുപെറുക്കി. ഒരുപാട് സമയമെടുക്കണം. കാരണം എത്ര ഭാരവാഹികളുണ്ട് എന്ന് കോൺഗ്രസുകാർക്ക് പോലും അറിയില്ല, യൂത്ത് കോൺഗ്രസുകാർക്ക് പോലും അറിയില്ല. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പോഴാണ് ജീന സജി തോമസിനെ ഭാരവാഹിയായി നിയമിച്ചത് എന്ന് പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ ആരാണ് ജീന സജി തോമസ് എന്ന് കണ്ടെത്താൻ യൂത്ത് കോൺഗ്രസുകാർ നെട്ടോട്ടമോടുകയാണ്. പക്ഷെ ഇതുവരെയും ജീന സജി തോമസ് രംഗത്ത് വന്നിട്ടില്ല, പരസ്യമായി ഒന്നും പറഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, നേരിട്ട് വന്നിട്ടാണ്, ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ട് എത്തിയാണ് ജീന സജി തോമസ് മൊഴി കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ആരാണ് ജീന സജി തോമസിന്റെ പിറകിൽ?
ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ജീന സജി തോമസിനെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചത്? ഈ ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്തിനാണ് വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും ഈ കേസിന്റെ ഭാഗമാക്കിയത്? വലിയ ഗൂഢാലോചന അതിൽ നടന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള അന്വേഷണം കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സുപ്രധാനമായ മറ്റൊരു കാര്യവുമുണ്ട്, കോൺഗ്രസിനെ സംബന്ധിച്ച് തന്നെയാണ്. അതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. നേരത്തെ ഒരു വാർത്ത വന്നിരുന്നു. ക്രൈംബ്രാഞ്ച് നൽകിയ FIR പറഞ്ഞ ഒരു കാര്യം, 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള പെൺകുട്ടികളെയാണ്, പെൺകുട്ടികളെ എന്ന് പറയാൻ കഴിയില്ല, പെൺകുട്ടികളെയും സ്ത്രീകളെയുമാണ് പീഡിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ, നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് FIR പറയുന്നുണ്ട്. അത് 60അല്ല 69 എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുകയും ചെയ്തിരുന്നു. 69 വയസ്സുള്ള ഒരു സ്ത്രീ കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. അവർ കോൺഗ്രസിന്റെ നേതാവാണ്, വനിതാ നേതാവാണ് എന്ന വാർത്തയും പുറത്തു വരികയും ചെയ്തിരുന്നു. അങ്ങനെ 20 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. അക്കാര്യമാണ് FIR പറഞ്ഞത്. അത് പക്ഷേ കോൺഗ്രസ് നേതാക്കൾ സ്ഥിരീകരിച്ചിരുന്നില്ല, ഇതുവരെയും സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നാൽ കോൺഗ്രസ് അത് അംഗീകരിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തിന് നടപടിയെടുക്കുന്നു എന്ന് കോൺഗ്രസ് നേതാക്കളോട് വിശദീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. താഴെ തട്ടിൽ വരെയുള്ള നേതാക്കളെ, പ്രാദേശിക നേതാക്കളെ വരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി വലിയ ഒരു വിശദീകരണം നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് കോൺഗ്രസ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ അക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും തെറ്റില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച കാര്യമാണ്, മലയാള മനോരമയാണ് വാർത്ത കൊടുക്കുന്നത്. അതുകൊണ്ട് തെറ്റാൻ യാതൊരു സാധ്യതയുമില്ല. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന ഉത്തമ ബോധ്യമുണ്ട് കോൺഗ്രസ് നേതാക്കൾക്ക്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ അക്കാര്യം പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ബോധ്യപ്പെട്ട കാര്യങ്ങൾ, അക്കാര്യങ്ങൾ കോൺഗ്രസിലെ താഴെ തട്ടിൽ വരെ വിശദീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ കോൺഗ്രസിന് യാതൊരു സംശയവുമില്ല. അക്കാര്യം കോൺഗ്രസിന്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ പോലും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പിറകിൽ വി ഡി സതീശനെതിരെ നടക്കുന്ന സൈബർ ആക്രമണമാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടാക്കിയ പൊല്ലാപ്പ് കോൺഗ്രസിനെ വിട്ടുപോകില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും ഇത് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.